ഈ വേഷം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഒന്ന് എന്താ പണി എന്നുള്ളതല്ലേ. ഒന്നല്ല മീൻ, അല്ലെങ്കിൽ ചിക്കൻ, അല്ലെങ്കിൽ ബീഫ്, അങ്ങനെ എന്തെങ്കിലും പണിയായിരിക്കും എന്നല്ലേ ഓർത്തേക്കണേ. നിങ്ങളുടെ ഊഹം തെറ്റിയില്ല. ഇന്നാൾ മേടിച്ചേക്കായും വലിയൊരു മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നാക്കണം. അതിന് മുമ്പേ പച്ചക്കറി വണ്ടി വന്നപ്പോൾ അല്പം, അല്പമല്ല, അര കിലോ മേടിച്ചുള്ളൂ, ഒരുപാട് മേടിച്ചില്ല. അച്ചിങ്ങ മേടിച്ചത്, അച്ചിങ്ങ പയറ്. അതൊന്ന് അടപ്പത്ത് വെച്ച് അതുകൊണ്ട് നമുക്കൊരു തോരൻ വെക്കണം. അച്ചിങ്ങ ഒലത്തി സൂപ്പറായിട്ടും വെക്ക്, അതും കഴിക്കണം. പിന്നെ മീൻ നന്നാക്കണം. മീൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്രയും വലിയ മീൻ എന്തിനാ മേടിച്ചതെന്ന് നിങ്ങൾക്കൊക്കെ തോന്നും. ഒത്തിരി വലിയ മീനാ. വെള്ളം ഒന്ന് കളയട്ടെ കേട്ടോ. അച്ചിങ്ങ കഴുകി വരും, ഞാൻ വെള്ളത്തിലിട്ടായിരുന്നതാണ്. അത് ചെറിയ തീയിലിരുന്നൊന്ന് മീനിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇത് വേവൂലോ. അത് ഒലത്തണം. ഒന്ന് പുറത്ത് പോകണം. അതേ, ഇവിടെ വിശാൽ മാർട്ടെന്നും പറഞ്ഞ് കട തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ കടയിൽ അങ്ങ് ടൗണിൽ തന്നെയാണ്. ഒന്ന് പോകണം. ഒന്നും വാങ്ങാനൊന്നുമല്ല, കൊച്ചെടുക്കും. ഉപ്പിട്ട് കൊടുത്ത് അതവിടെ ഇരുന്ന് ചെറിയ തീയിലിരുന്ന് വേവട്ടെ. മീൻ കാണിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇതാട്ടോ. മീൻ കാണിച്ചു തരാം. ദേ അയില കണ്ടോ? വലിയ ഇത്, ഇതിലും വലിയ അയില നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവൂല അല്ലേ? ഇതെന്തിനാ മേടിച്ചതെന്ന് ചോദിച്ചാൽ ഇന്നലെ വാങ്ങിച്ചു അര കിലോ, ഇന്നും വാങ്ങിച്ചു. മീൻകാരൻ പറഞ്ഞു, ചേച്ചി അത് മേടിക്കാമായി, അത് ഇന്നാള് ഇനി തിങ്കളാഴ്ച തുടങ്ങി നല്ല മീൻ കൊണ്ടുവരാം, ഇത് വലക്കാരുടെയാണ്. കാര്യം ശരിയാണ്, കുഴപ്പമില്ല. ഇതിൻ്റെ തല റോക്കോന് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മണ പിന്നെ എന്തോരമുണ്ട്, കുറച്ചുള്ളൂ. വാലും തലയും പോയി കഴിഞ്ഞാൽ പിന്നെ എന്തോരമുണ്ട്. വറക്കാം, എന്നാലും കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടായി. ഇന്നലെ വറുത്തിട്ട് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വറക്കലും അച്ചിങ്ങ ഒന്ന് കറി വെക്കലും ഒക്കെ ആയിട്ട് നന്നാക്കി വെച്ച് വരട്ടെ കേട്ടോ. അപ്പം നമുക്ക് കാണാം. ഓക്കെ.
അപ്പം മീനൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. തല ഇന്ന് റോക്കോന് കൊടുക്കാൻ കിട്ടിയില്ല, കാരണം ഏതേ ഒരുത്തൻ അപ്പുറത്തിരുന്ന് അതിങ്ങ് തന്നേരെ അമ്മയെന്ന് ചോദിക്കണം. അപ്പം പിന്നെ അതവന് അങ്ങ് കൊടുത്തേക്കാം. മിണ്ടാപ്രാണികളല്ലേ, തിന്നേച്ച് പോട്ടെ. പിന്നെ റോക്കോനില്ല ചുരുക്കം പറഞ്ഞ. അപ്പം നമുക്കേ ഇത് വറക്കാനായിട്ട് തരാം തരാം തരാം. എന്നാ തിന്നോ, എന്നാടാ തിന്നോ. പകുതി കൊടുത്തിട്ട് അവന് മതിയായില്ല, തിന്നേച്ചു പോട്ടെ. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി കേട്ടോ. അപ്പം ഇതൊക്കെ എങ്ങോട്ടും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല അധികമായെങ്കിലേ ഉള്ളൂ, കുഴപ്പമില്ല. എന്നാൽ മഞ്ഞൾ, ഇത് കുഞ്ഞയിലല്ലേ, അത് കാരണം ഇപ്പം ഇതിനകത്ത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും അരച്ചൊന്നും ചേർക്കണില്ല, കുരുമുളക് പൊടി മാത്രം. അവനപ്പുറത്തിരുന്ന് തിന്നുണ്ട്. നമുക്കത് അല്പം വെള്ളം ഒഴിച്ചതൊന്ന് ചാലിച്ചെടുക്കാം. മഴ പോയിന്ന് പറഞ്ഞാ പോയില്ല, എന്നാ പോയില്ലേന്ന് ചോദിച്ചാ പോയില്ല, അത്രയും ഉള്ള ഒരു കണ്ടീഷനിലാട്ടോ മഴ നിൽക്കണം. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഞങ്ങൾക്കൊക്കെ ഇവിടെ ഇടയ്ക്ക് ഇന്നലെ സന്ധ്യയ്ക്ക് ഒരെണ്ണം പെയ്തു. ഇതൊക്കെ ഇങ്ങടെയും കൂടി ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് നമുക്കിതൊക്കെ അങ്ങ് തിരുമ്മി അങ്ങോട്ട് വെക്കാം. മീൻ ശരിക്കും ഞാൻ കല്ലുപ്പിട്ട് ഉരച്ച് കഴുകി എടുത്തതാട്ടോ. അതിപ്പോൾ അതിനായിട്ടിവിടെ കല്ലുപ്പ് മേടിച്ച് വെച്ചേക്കുക. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഒച്ചിൻ്റെ ശല്യം ഭയങ്കര. ഒച്ച് ചെടികളും തിന്നും, വഴുതന എന്ത് നട്ടാലും. അത് കാരണം ഞാൻ ഈ പ്രാവശ്യം ഒന്നും നട്ടില്ല. കഴിഞ്ഞ തവണ വഴുതനയൊക്കെ നട്ടതെല്ലാം ഒച്ചു കൊണ്ടുപോയി. നമുക്ക് പിന്നെ അറക്കില്ലേ ഒച്ച് കയറി. അപ്പം അത് കാരണം ഒച്ചിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒച്ചിൻ്റെ ഉപദ്രവം സഹിക്ക വയ്യാഞ്ഞിട്ട് കല്ലുപ്പ് മേടിച്ച് വെച്ചേക്കും. അത് കൊണ്ടുവന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കും. അപ്പം അത് പൊക്കോളും. അച്ചിങ്ങ എന്തായിരുന്നു, അച്ചിങ്ങ വെള്ളം പറ്റാറായെന്ന് തോന്നണു.
ഈ മീൻ നന്നാക്കി വെച്ചേ ഒരു തുള്ളി വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ, ഒരു തുള്ളി. ആ വെളിച്ചെണ്ണ മീനിൻ്റെ മണം ഉണ്ടാവില്ല. നോക്കട്ടെ അച്ചിങ്ങ എന്തായി നോക്കട്ടെ. എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയൂ. നോക്കട്ടെ, നോ ആയില്ല, വേഗം വെള്ളം പറ്റി. ഞാൻ ആ മീൻ നന്നാക്കാൻ പോയായിരുന്നു. തീ ശരിക്കും അങ്ങോട്ട് കുറച്ച് വയ്ക്കും. ഉള്ളി മുളകൊക്കെ ചതച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം അത് ഒലത്തലുമായി ഇത് വറക്കാം. ഒലത്താനായിട്ട് മുളക് മാത്രം മതി, മഞ്ഞളിടാറില്ല. അതൊക്കെ നന്നാക്കി കണ്ടോ. ഒലത്താനൊക്കെ ഞാൻ അധികം ഉള്ളി എടുക്കും. വെളുത്തുള്ളി ഇത്ര എടുക്കില്ല കേട്ടോ, ഒരു മൂന്നാലഞ്ച് അല്ലി. അച്ചിങ്ങയിലേ വെള്ളം പറ്റിട്ടോ. നമുക്കിനിത് ഒലത്താനുള്ള പണി നോക്കണ്ടേ. കൊടിയിലെടുക്കട്ടെ. നല്ല വയറാണ്, കുഴപ്പമില്ല. പുള്ളിക്കാരൻ വരികയാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മാമ്പഴം മേടിച്ചു, പേരയ്ക്ക മേടിച്ചു, ഏത്തപ്പഴം, അച്ചിങ്ങ, പിന്നെന്താ മേടിച്ചേ, ആ വഴുതനങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഒലത്താനായിട്ട് ഒലത്താനായിട്ടേ നമുക്ക് ഓയിലെടുക്കാം കേട്ടോ. മറ്റേ എന്തും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഞാനാണ്. അപ്പോൾ ഇപ്പം ഞാൻ ചോദിച്ചു, നാളെ വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, സൺഫ്ലവർ ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളത് കാരണം ഇത്രയും ഉള്ളിയൊക്കെ ചേർത്ത് ഒലത്തല്ലേ, അപ്പോൾ ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. വേപ്പില ഞാൻ അതിനകത്ത് ഇട്ടായിരുന്നു കേട്ടോ. കുറച്ച് റോക്കോന് കിട കൊടുക്കാനായിട്ട് കിട്ടിയില്ല, ഒറ്റ തലേ റോക്കോന് കൊടുക്കാൻ കിട്ടില്ല. പൂച്ച അതപ്പടിയും തിന്നില്ല എന്ന് തോന്നുന്നു, കാക്ക കൊത്തി കൊണ്ടുപോണ്ട്.
പിന്നെ ഞാൻ ഈ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളിയും വെളുത്തുള്ളിയൊന്നും മിക്സിയുടെ ജാറിലിട്ട് എടുക്കാറില്ല. എടുത്തിട്ടില്ലെന്ന് ചോദിച്ചാൽ എടുത്തിട്ടുണ്ട് എളുപ്പത്തിന്. പക്ഷെ എനിക്കിങ്ങനെ ഉള്ളിയും ഇതൊക്കെ ഈ അമ്മിക്കല്ലിൽ വെച്ച് ചതച്ചെടുക്കുന്നതിനോടാണ് താല്പര്യം. രണ്ട് വേപ്പില എടുത്തുകൊണ്ട് കേട്ടോ, എൻ്റെ വേപ്പില തിന്നില്ലേടാ. അല്പം എടുക്കണുള്ളൂ, വേപ്പ് പൊടിച്ച് വരണുള്ളൂ. ആ വേനക്കൊക്കെ ഉണങ്ങിപ്പോയിട്ട് ഞാൻ വളമൊക്കെ ഇട്ട് കൊടുത്ത് വരണുള്ളൂ ഉഷാറായിട്ട്. അപ്പം പിന്നെ ഇപ്പം തന്നെ അതിൻ്റെ ഇല എടുത്താൽ ഇനി ഇതൊക്കെ ഒന്ന് മാറി കുളിച്ച് വേണം ടൗണിൽ. ചേട്ടൻ ഡോക്ടറെ കാണാൻ പോയേക്കുക, അച്ഛൻ്റെ ചേട്ടൻ. അപ്പം പുള്ളിക്കാരി വന്നിട്ട് വേണം പോകാൻ. വിശാൽ മാർട്ടിൽ കുറേ ഒരു മാസത്തോളം ആവാറായി വിശാൽ മാർട്ട് വന്നിട്ട്. പക്ഷെ ഞങ്ങൾ ഞാൻ പോയില്ല. എന്താന്നൊന്ന് പോയി കാണാം എന്നോർത്താ. മീൻ വറുക്കാനായിട്ട് നമുക്ക് നമ്മുടെ പാനെടുക്കാം. പണിയെല്ലാം കഴിച്ച് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചിട്ടിയുടെ കാശ് കൊടുക്കണം. അതെൻ്റെ സ്വകാര്യ സമ്പാദ്യമാണ്. സ്വകാര്യ സമ്പാദ്യമല്ല കേട്ടോ, എനിക്ക് എവിടെ നിന്ന് കിട്ടണം, അച്ഛൻ തരും. അങ്ങനെയുള്ള ഇതൊക്കെയുള്ളൂ. പിന്നെ ഒരു സ്വഭാവം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതൊരു നല്ല സ്വഭാവമല്ല കേട്ടോ, ചീത്ത സ്വഭാവം തന്നെയാണ്. പത്തും കൊണ്ട് പോയാൽ കയ്യിലിരിക്കുന്ന എല്ലാം ചിലവാക്കി വെച്ച് ഓട്ടോ കാശ് കൊടുന്നു എടുത്തു കൊടുക്കണ്ട ഗതി. ഓട്ടോയിൽ കയറി വരുമ്പോൾ ഓട്ടോ മുറ്റത്ത് വരുമല്ലോ, പരിചയമുള്ള ഓട്ടോക്കാരനല്ലേ. അപ്പൊ അങ്ങനെ അങ്ങനെയും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ചിലവാക്കും. എന്നാ എൻ്റെ ഫെമി അങ്ങനെ ചിലവാക്കില്ല, മരിയ അതുപോലെ തന്നെ, മരിയക്ക് അതുപോലെ ചിലവാക്കലാണ്.
ആ പുള്ളി മുളകൊക്കെ നന്നായിട്ട് മൂത്തു. പണ്ട് പപ്പടം കാച്ചണ വെളിച്ചെണ്ണയാണെങ്കിലും ഒക്കെ കളയായിരുന്നു നമ്മൾ. പപ്പടം കാച്ചണത്, എന്തെങ്കിലും ഉണ്ടാക്കിയ ബാക്കിയിരിക്കണതെല്ലാം. ഇപ്പോഴാണ് അതിൻ്റെയൊക്കെ വില നമുക്ക് മനസ്സിലാവണത്. കൈ മുട്ടാതെ ഇരിക്കാൻ കാര്യം എപ്പോഴും തുടയ്ക്കണം. എന്നാലും അച്ചിങ്ങയുടെ കാൽ ഭാഗത്തോളം തന്നെ ഉള്ളിയൊക്കെ ഉള്ളത് കാരണം നല്ല ടേസ്റ്റാണ്. ഗ്യാസ് കത്തട്ടെ. ഇത് അടച്ച് വെച്ച് നമുക്ക് അപ്പുറത്തേക്ക് കണ്ടോ, നല്ലോണം ഉള്ളിയൊക്കെ ചെന്നായിരുന്നു നല്ല ടേസ്റ്റ്. മൂടി വെച്ചിട്ട് വരട്ടെ. ഉപ്പ് ഇതിനിട്ട് ഇട്ട് ഉപ്പ് മാറ്റട്ടെ. കല്ലുപ്പ് അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. പിന്നെ വറുക്കാനൊക്കെ നല്ലത് എന്തുകൊണ്ടും നല്ലത് ഈ റിഫൈൻഡ് ഓയിലാട്ടോ.
ചൂടാവട്ടെ, അല്ലെങ്കിലേ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഈ പാൻ ഒരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന് അതിൻ്റെ അവിടെ നിന്ന് എടുത്തപ്പോൾ വേറെ എന്തോ പാത്രം വെച്ചപ്പോൾ അതും കൂടി പൊട്ടിയാടി. അതിനൊരു ചെരുവുണ്ട്. അപ്പം മീൻകാരൻ തന്നെ പറയാണ്, ഇത്ര ചെറുപ്പത്തിലേ മീ കുഞ്ഞിലേ മീൻ പിടിച്ച് കളയാണ്ടിരുന്നത് വലുതാവൂലേ എന്ന് മീൻകാരൻ തന്നെ ചോദിക്കുക. നടുക്ക് വലിയവനെയൊക്കെ നടുക്ക് വെച്ച് കൊടുക്കാം. വരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ചാളയാണെങ്കിൽ ഞാൻ വരയും, ഇതങ്ങനെ വരഞ്ഞില്ല. രണ്ടെണ്ണം വെക്കാനുള്ള സ്പേസ് ഇതിനകത്ത് കൊള്ളിക്കണമല്ലോ. തീ നമുക്ക് കുറച്ച് വെക്കാം. അപ്പൊ ഇതിനെയൊക്കെ അങ്ങോട്ട് മാറ്റി കളയട്ടെ. സാധനങ്ങളൊക്കെ എടുത്ത് എടുത്തു കൊടുത്ത് വെച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ പോയി കഴിയുമ്പോൾ ഇതൊക്കെ തപ്പാൻ വരും. അപ്പം എടുത്ത സാധനം എടുത്തു കൊടുത്ത് വെക്കില്ല എന്ന് പറയും. അതവിടെ നിന്ന് വേവട്ടെ കേട്ടോ. നമുക്ക് മറിച്ചിടുമ്പോ വീണ്ടും വരാം.
നമ്മുടെ അയില കുഞ്ഞുങ്ങൾ എന്തായി നോക്കാം. കുരുമുളക് ഇട്ട് തരണം കേട്ടോ, ഇങ്ങനെ ഇരിക്കണ ഈ കളറ്. നോക്കട്ടെ, എന്തോ ചെറുതല്ലേ, അപ്പൊ പിന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മഴ വരണ്ട്, വെന്ത് തുടങ്ങിട്ടോ. അപ്പൊ നമുക്കിത് മറിച്ചിട്ട് എല്ലാം അതിൻ്റെ ഇടയ്ക്ക് എന്നിട്ട് മാമ്പഴം ചെത്തി കൊടുത്തു. നമ്മുടെ മീനൊക്കെ എടുക്കാറായിട്ടോ. നമുക്കതൊരു പാത്രത്തിലേക്ക്, പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റ് നോക്കിയിട്ട് കാണുന്നില്ല. ചെറിയ പ്ലേറ്റ് എവിടെയാണ്? സോറി കേട്ടോ. ചെറിയ പ്ലേറ്റുകളൊന്നും കാണില്ല. അതവിടെ ഇരിക്കട്ടെ. എണ്ണയിൽ നിന്ന് വേഗം ഈ നിങ്ങളൊരു കാര്യം, ഈ എണ്ണയിൽ നിന്ന് തന്നെ പെട്ടെന്ന് മീൻ കോരി മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ ഇതിനകത്ത് കിടന്ന് എണ്ണ കുടിച്ച് കിടക്കും. മറുവശം മൊരിയാത്ത നമുക്ക് മൊരിഞ്ഞുമല്ല, ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യട്ടെ. കണ്ടോ, കുഞ്ഞനയില വറുത്ത് ഒരു കടിക്കുള്ളൂ, ഒറ്റ കടി. ഇതൊക്കെ ഒറ്റ കടിക്കുള്ളൂ. അപ്പം ഞാൻ ചോറിനാൻ പോവാട്ടോ. ചോറിനിട്ട് ചേച്ചി ആശുപത്രി പോയിച്ച് വരുമ്പോഴത്തേക്കും ടൗണിൽ പോകണം.
എല്ലാവരും ചോറുണ്ടോ? ഞാൻ ഉണ്ണാൻ പോവാ കേട്ടോ. എന്നെ ആരും കളിയാക്കരുത്. മിനിങ്ങാന്ന് വെച്ച് സാമ്പാർ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു ഞാൻ. എന്നിട്ട് കുറച്ചെടുത്ത് കുറേശ്ശെ എടുത്ത് ചൂടാക്കും. ഞാൻ പറഞ്ഞില്ലേ അതൊക്കെ ആരും കൂട്ടാനില്ല, ഞാൻ തന്നെ കൂട്ടണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കണ്ടോ, അപ്പം മീൻ വറുത്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നി. പിന്നെ അതേ അന്ന് വെച്ച ഇഞ്ചിക്കറി ഉണ്ട് കേട്ടോ, ഇഞ്ചിക്കറി. അപ്പം അച്ഛന് ഇഞ്ചിക്കറിയായി, അച്ചിങ്ങ വളർത്തിയതുണ്ട്, മീൻ വറുത്തതുണ്ട്. എനിക്ക് ഞാനിപ്പോൾ ഈ സാമ്പാർ കൂട്ടി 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 ഒരു പരുവാവും. ഇന്നലെ വൈകുന്നേരം കുറേ സാമ്പാറും മീൻ വറുത്തതും കൂട്ടിയായിരുന്നു. മീൻ ടേസ്റ്റ് ഉണ്ടോ നോട്ടെ കേട്ടോ. കണ്ടോ, ഉള്ളൊക്കെ നല്ലോണം പൊരിഞ്ഞിട്ടുണ്ട്. ദേ കുരുമുളകിൻ്റെ ചൊവ മുന്നിട്ട് നിൽപ്പുണ്ട്, സൂപ്പറാ. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ. ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷം കേട്ടോ. വീഡിയോ കണ്ടിഷ്ടപ്പെട്ട് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഹൈപ്പും കൂടെ കൂടി ഞെക്കണം, എന്നാലാണ് ഹൈപ്പിൽ കൂടിയാണ് കേട്ടോ ഇപ്പോൾ നമുക്കതിൻ്റെ ഇത് കിട്ടുന്നത്. അപ്പോൾ ടാറ്റ, ബൈ.